പീരുമേട് താലൂക്ക് ആശുപത്രിയിലാണ് ഇന്നു മുതൽ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി ഫോറൻസിക് സർജന്റെ സേവനം ലഭ്യമാകുന്നത്. ഡി എംഒയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ ആർ ആദർശിന് വർക്ക് അറേഞ്ച്മെന്റിൽ ചുമതല നൽകിയിരിക്കുന്നത്.
പീരുമേട് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ നമുക്ക് ഒരു ഫോറൻസിക് സർജന്റെ സേവനം ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ തോട്ടം മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ് പീരുമേട് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി. അപ്പോൾ ഇവിടെ വരുന്ന പാവപ്പെട്ട രോഗികളെന്ന് പറയുന്നവരും ഇവിടെ വരുന്ന ആ, സേവനത്തിന് വരുന്നവരെല്ലാം തന്നെ അതിദരിദ്രരായിട്ടുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പം പോസ്റ്റ്മോർട്ടം സംബന്ധമായ ആവശ്യങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ അവരെ പല ത- സാഹചര്യങ്ങളിലും റെഫർ ചെയ്യേണ്ട ഒരു ഉം, അവസ്ഥ ഇവിടെ നിലവിലുണ്ടായിരുന്നു. അതിന് ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ കോട്ടയത്തേക്കോ ആണ് ഇവിടെ നിന്ന് റെഫർ ചെയ്യേണ്ട ഒരു സാഹചര്യമുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് പോസ്റ്റ്മോർട്ടം സേവനങ്ങൾ ഒരു പോലീസ് സർജന്റെ സേവനം ലഭ്യമാകുന്നതിലൂടെ ഇവിടെ ചെയ്യാൻ സാധിക്കുന്ന ഒരവസ്ഥ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ആശുപത്രിയിൽ തന്നെ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസറായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന
പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ഫോറൻസിക് സർജനെ നിയമിക്കണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. ഈ വിഷയം പീരുമേട് എം എൽ എ വാഴൂർ സോമനടക്കം ആവശ്യപ്പെട്ടിരുന്നു. സാധാരണക്കാരായ തോട്ടം തൊഴിലാളികളുടെ മരണവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം നടത്താൻ മൃതദേഹവുമായി കിലോമീറ്റർ സഞ്ചരിക്കേണ്ടതായി വരുന്ന സാഹചര്യത്തിനാണ് ഇതോടെ പരിഹാരമാകുന്നത്.